ഇന്ന് വൈകുന്നേരം തലസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകന്മാർ പശ്ചിമേഷ്യയിലെ യുദ്ധത്തിൻ്റെ വിഷയത്തിൽ ഒരു ബഹുജന ജാഥ എന്ന് വിളിക്കാം, വലിയ മഹാപ്രകടനമൊന്നുമല്ല, നടത്താൻ പോകുന്നുണ്ട് ഇന്ന് വൈകുന്നേരം. ഒരുപക്ഷെ അതായിരിക്കും ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സമാധാന ജാഥയെന്ന് CPI കരുതുന്നു. തുടർന്നങ്ങോട്ട് സംസ്ഥാനത്ത് മുഴുവനും യുദ്ധവെറിക്കെതിരായി അത് കുത്തിപ്പൊക്കുന്ന സാമ്രാജ്യത്വ സിയോണിസ്റ്റ് ശക്തികളെ തുറന്നു കാണിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനങ്ങളോട് യുദ്ധം വേണ്ട, സമാധാനം വേണം എന്ന ലക്ഷ്യമുയർത്തിക്കൊണ്ട് ഒരു ബഹുജന പ്രസ്ഥാനം കെട്ടിപ്പടുക്കും. യുദ്ധം ലോകത്തെല്ലായിടത്തും മരണമാണ്, വിനാശമാണ്. ലോകത്തിന് വേണ്ടത് സമാധാനമാണ്, ജീവിതമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും യുദ്ധത്തെയും മരണത്തെയും വെറുക്കുന്നു. ജീവിതത്തെയും സമാധാനത്തെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിപ്പിടിക്കുന്നു. അതുകൊണ്ടാണ് പശ്ചിമേഷ്യയിൽ യുദ്ധത്തിൻ്റെ തീക്കാറ്റ് വീശുമ്പോൾ അടിയന്തരമായും രംഗത്തിറങ്ങേണ്ടത് സ്വന്തം കടമയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നത്. അത് ഞാൻ നിങ്ങളെല്ലാം അറിയിക്കുന്നു ആദ്യമായിട്ട്. രണ്ടാമത്തെ കാര്യം, നിലമ്പൂർ ബൈ ഇലക്ഷൻ ജനങ്ങൾ മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. പോളിംഗ് ബൂത്തുകളിലേക്ക് നിലമ്പൂർ പോകുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉറപ്പുണ്ട്, LDFന് ഉറപ്പുണ്ട്. സഖാവ് സ്വരാജ് ഉജ്ജ്വലമായ ഭൂരിപക്ഷം നേടി അവിടെ ജയിക്കാൻ പോവുകയാണ്. നാൾക്കുനാൾ LDF അനുകൂലമായ കാറ്റ് നിലമ്പൂരിൽ ശക്തിപ്പെടുകയാണ്. അതിൻ്റെ തീരുമാനവുമായിട്ടായിരിക്കും 19-ാം തീയതി ജനങ്ങൾ പോളിംഗ് ബൂത്തുകളിലേക്ക് പോകുന്നതെന്ന് LDF വിശ്വസിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വരുമ്പോൾ UDFൻ്റെ രാഷ്ട്രീയ അടിത്തറ തകരുമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നു. UDF രാഷ്ട്രീയത്തിൻ്റെ അടിത്തറ ഇപ്പോൾ കേരളത്തിൽ അന്ധമായ ഇടതുപക്ഷ വിരോധം മാത്രമാണ്. മറ്റെല്ലാം മറന്നുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് ഒരിക്കലും നീതീകരിക്കാനാകാത്ത ഇടതുപക്ഷ വിരോധത്തിൻ്റെ രാഷ്ട്രീയം കൈയാളുകയാണ് ഇവിടെ. അതുകൊണ്ടാണ് പണ്ടുകാലം മുതലേ അവർ ആരെല്ലാമുണ്ടോ ഇടതുപക്ഷ വിരോധികൾ അവരെല്ലാമായിട്ട് ഐക്യപ്പെടാനായി എപ്പോഴും വാശി കാണിക്കുന്നുണ്ട്. കേരളം ഒരിക്കലും മറക്കില്ല പഴയ വടകര ബേപ്പൂർ കാലഘട്ടം. വടകരയിലും ബേപ്പൂരിലും മഹാത്മാഗാന്ധിയുടെ പാർട്ടി എന്ന് സ്വയം വിളിക്കുന്ന കോൺഗ്രസ് ഗാന്ധി ഘാതകനായ ഗോഡ്സെയുടെ പാർട്ടിയുമായി സഖ്യം ചെയ്തു അന്ന്. അതാണ് വടകര ബേപ്പൂർ മോഡൽ. അന്ന് കോൺഗ്രസ് കൈപ്പത്തി BJPയുടെ തോളിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് ന്യൂനപക്ഷ വർഗീയ ഭ്രാന്തുമായി തന്നെ കൈകോർത്ത് പിടിക്കാനും അവർക്കൊരു മടിയുമില്ല. ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയത, മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയത, അവരെല്ലാമായി കൈകോർത്ത് പിടിച്ചുകൊണ്ട് രാഷ്ട്രീയം കൈയാളുന്ന കോൺഗ്രസിൻ്റെ നയങ്ങളുടെ അടിത്തറ തകരാൻ പോവുകയാണെന്ന് LDFും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കാണുന്നു. ആ രാഷ്ട്രീയം കാലം ചരിത്രം റദ്ദാക്കിയതാണ്. ചരിത്രത്തിന് വേണ്ടാത്ത ഇടതുപക്ഷ വിരോധത്തിൻ്റെ രാഷ്ട്രീയമാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്നത്. അതിന് ജനങ്ങളുടെ തിരിച്ചടിയായിരിക്കും നിലമ്പൂരിലെ ബൈ ഇലക്ഷൻ്റെ ഫലമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നു.
എവിടെയാണ് ഈ മാർച്ച് എവിടെയാണ്?
ഞങ്ങളുടെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ആരംഭിച്ച് പാളയത്തെത്തി രക്തസാക്ഷി മണ്ഡപത്തിൽ ഒരു ചെറിയ യോഗത്തോടെ അവസാനിക്കും. കൃത്യം 5 മണിക്ക് നിങ്ങളെല്ലാവരും വരണം.
ഇതേ CPIക്ക് കീഴിലുള്ള കൃഷി വകുപ്പാണ് കൃഷി പഠിക്കാൻ വേണ്ടി ഇസ്രയേലിലേക്ക് ആളിനെ അയച്ചത്.
എന്തോ എവിടെ വെച്ചു?
ഇതേ CPIക്ക് ഇസ്രയേലിലെ കൃഷി പഠിക്കാൻ
അതൊക്കെ ഔദ്യോഗിക കാര്യങ്ങൾ, അതൊന്നും വലിയ കാര്യമല്ല. ഇസ്രയേലുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഈ നാടിനോ രാഷ്ട്രീയ ബന്ധം ഒന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. ചുമ്മാതെ ഒരുമാതിരി എൻ്റെ പൊന്ന് മണി നീ വെറുതെ ഇരിക്കും, കാര്യമുള്ള കാര്യം പറ.
ഇവിടുന്നാണ് കൃഷി വകുപ്പാണ് ഇസ്രയേലിലേക്ക് ആളിനെ അയച്ചത്. ഈ പ്രസാദ് മന്ത്രിയായിരിക്കുന്ന വകുപ്പാണ്.
അല്ല, പോയിട്ടില്ല.
അത്ര മികച്ച രാജ്യമാണ് അവിടെ പോയത്.
ഇല്ലല്ല, കൃഷിമന്ത്രിയോട് അവർ ക്ഷണിച്ചിരുന്നു, കൃഷിമന്ത്രി പോയിട്ടില്ല.
പക്ഷെ ടീം പോയി.
കൃഷിമന്ത്രി പോയിട്ടില്ല. രാജ്യങ്ങളുടെ ഇന്ത്യയുമായിട്ട് ബന്ധമുണ്ട് ഇസ്രയേലിന്. അതുകൊണ്ട് ആ ബന്ധമുള്ളത് കൊണ്ട് പല സംസ്ഥാനങ്ങളിലെയും കൃഷി വിദഗ്ധന്മാർ അവിടുത്തെ കൃഷി പഠിക്കാൻ വേണ്ടി പോയിട്ടുണ്ടാകാം. അതിനപ്പുറത്ത് അതിനകത്ത് രാഷ്ട്രീയത്തിൻ്റെ കടുക പോലും ഇല്ല. അത് എഴുതാപ്പുറം വായിക്കലാണ്.